KERALA ത്തിലെ കോൺഗ്രസ് പത്മവ്യൂഹത്തിലാണോ? ഈ ചോദ്യം ഏതാണ്ട് എല്ലാ മേഖലകളിൽ നിന്നും ഇന്ന് KERALA രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്നുണ്ട്. പത്മവ്യൂഹം അല്ലെങ്കിൽ ചക്രവ്യൂഹം എന്നത് മഹാഭാരതത്തിലെ ഒരു യുദ്ധതന്ത്രമാണ്. ആ യുദ്ധതന്ത്രത്തിൽ ഒടുങ്ങിപ്പോയ ഒരു ദുരന്തമായിരുന്നു അഭിമന്യു, അത് നമുക്കറിയാവുന്നതാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരു യുദ്ധതന്ത്രവുമാണ് ഇത്. ഈ യുദ്ധതന്ത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, താമരയുടെ രൂപത്തിൽ ചാക്രികമായിട്ട് കാലാൾ നിരക്കുകയും അങ്ങനെ നിർമ്മിക്കപ്പെടുന്നതായിട്ടുള്ള രാവണൻ കോട്ടക്കകത്ത് പെട്ടുപോയ എതിരാളിയെ ഉന്മൂലനം ചെയ്യാൻ കഴിയുകയും ചെയ്യുക എന്നത്. ഇപ്പോൾ KERALA ത്തിൽ BJP ആവിഷ്കരിച്ചിരിക്കുന്ന രാഷ്ട്രീയ തന്ത്രം ഇതിന് സമാനമാണ്. അതുകൊണ്ടാണ് KERALA ത്തിലെ കോൺഗ്രസ് പത്മവ്യൂഹത്തിലാണോ എന്ന ചോദ്യം ഉയർന്നു വരുന്നത്. KERALA ത്തിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ AK ആൻ്റണിയും അതേപോലെ തന്നെ K കരുണാകരനുമായിരുന്നു. എന്നും ഇപ്പോഴും അതിൻ്റെ പിന്തുടർച്ച തന്നെയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് എന്നത്. കോൺഗ്രസിനകത്ത് അതിശക്തമായിട്ടുള്ള ഗ്രൂപ്പുണ്ടായിരുന്ന സമയത്ത് രണ്ട് ഗ്രൂപ്പുകളായി നിന്നിരുന്നത് കരുണാകരൻ ഗ്രൂപ്പും ആൻ്റണി ഗ്രൂപ്പുമാണ്. ആ ആൻ്റണി ഗ്രൂപ്പിൻ്റെ നേതാവായ AK ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണിയെ BJP റാഞ്ചിക്കൊണ്ടുപോയി. അധികം കഴിയുന്നതിന് മുമ്പാണ് അപ്രതീക്ഷിതമായിട്ട് KERALA ത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കളെയും പ്രതിപക്ഷത്തെ പോലും ഞെട്ടിപ്പിച്ച രീതിയിൽ K കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാലിനെയും ഇതാ ഇപ്പോൾ BJP Ranchi. ഇവർ രണ്ടുപേരും BJPയിലെത്തുകയും BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മാറുകയും ചെയ്താൽ, അനിൽ ആൻ്റണി സ്ഥാനാർത്ഥിയാണ്, പത്മജ വേണുഗോപാൽ സ്ഥാനാർത്ഥിയാകുകയില്ലെന്നുള്ള കാര്യം ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഇവർ രണ്ടുപേരും സ്ഥാനാർത്ഥിയായാൽ അല്ലെങ്കിൽ BJPയിൽ ചേർന്നാൽ കോൺഗ്രസ്സിന് എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. കോൺഗ്രസ്സിന് ഒരു ചുക്കും സംഭവിക്കില്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. കാരണം ഈ രണ്ട് നേതാക്കൾക്കും അണികളില്ല എന്നുള്ളതാണ് അവരുടെ വാദം. അനിൽ ആൻ്റണിയുടെ പിന്നാലെ പോകാനായിട്ടൊരു കോൺഗ്രസ്സുകാരനുണ്ടായിരുന്നില്ല. പത്മജ വേണുഗോപാലിൻ്റെ പിന്നാലെ പോകാനും കോൺഗ്രസ്സുകാരുണ്ടാവില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ രണ്ടുപേരും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് നമുക്ക് അറിയാം. അനിൽ ആൻ്റണി അങ്ങനെ ദീർഘകാലമായിട്ട് കോൺഗ്രസ് പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിന്ന ഒരാളായിരുന്നില്ല. ആൻ്റണിയുടെ മകൻ എന്ന ലേബൽ മാത്രമാണ് യഥാർത്ഥത്തിൽ അനിൽ ആൻ്റണിക്കുള്ളത്. അതേസമയം പത്മജ വേണുഗോപാൽ അങ്ങനെയല്ല. കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകയായിരുന്നു. നിരന്തരമായിട്ട് തിരഞ്ഞെടുപ്പുകളിൽ അവർ മത്സരിക്കുമായിരുന്നു. നിരന്തരമായിട്ട് കോൺഗ്രസിൽ ഇടപെടുമായിരുന്നു. KTDCയിലെ ചെയർപേഴ്സണായിരുന്നു. അങ്ങനെ പലതുമൊക്കെ ആയിരുന്നു. അവർ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകയാണ്. അതുകൊണ്ട് അനിൽ ആൻ്റണിയുടെ പോക്കും പത്മജ വേണുഗോപാലിൻ്റെ പോക്കും രണ്ടായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ പ്രശ്നം എന്താ? ഇവർ രണ്ടുപേരും പോകുന്നതിൻ്റെ ഫലമായിട്ട് കോൺഗ്രസിൽ കുറേ ആളുകൾ ഒഴുകിപ്പോകുക എന്നുള്ളതല്ല പ്രശ്നം.
പത്മവ്യൂഹം ചമക്കുന്ന സമയത്ത് രണ്ട് തരത്തിലാണ് ആ യുദ്ധതന്ത്രം എന്ന് പറയുന്നത് എതിരാളിയെ പരിക്കേൽപ്പിക്കുന്നത്. ഒന്ന് ശാരീരികമായിട്ടുള്ള പരിക്കേൽപ്പിക്കലും മറ്റൊന്ന് മാനസികമായിട്ട്. KERALA ത്തിലെ കോൺഗ്രസിനെ മാനസികമായിട്ട് തകർത്ത ഒരു സംഭവമാണ് പത്മജ വേണുഗോപാലിൻ്റെ ഈ കൂടുമാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ മാനസികമായിട്ട് കോൺഗ്രസിനെ തകർക്കുക എന്ന് പറയുന്നത് വളരെ സജീവമായിട്ടുള്ള രീതിയിൽ നിർവഹിക്കാനായിട്ട് BJP കഴിഞ്ഞു. രണ്ടാമത്തത് എങ്ങനെയാണ് ഭൗതികമായിട്ട് അതിനെ തകർക്കുക എന്നുള്ളത്, അതും ഏതാണ്ട് നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്. കാരണം പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ടതിൻ്റെ ഫലമായിട്ട് KERALA ത്തിൽ എഴുതിയ ചുമരുകളെല്ലാം മാക്കുന്ന തിരക്കിലാണ് കോൺഗ്രസ് ഇപ്പോൾ. തൃശ്ശൂർ മത്സരിക്കാനായിട്ട് TN പ്രതാപിന് വേണ്ടിയിട്ട് ഒത്തിരി മേഖലകളിൽ ചുമരെഴുതി കഴിഞ്ഞിരുന്നു. ആ ചുമരുകൾ മാച്ചു കളയാനായിട്ട് അവസാനം പ്രതാപൻ തന്നെ വന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെയാണ് വടകരയിൽ മുരളീധരൻ്റെ എഴുതി വച്ചിരിക്കുന്നതായിട്ടുള്ള എല്ലാ പോസ്റ്ററുകളും അതേപോലെ തന്നെ അദ്ദേഹത്തിന് വേണ്ടി എഴുതപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ചുമരുകളെല്ലാം അതെല്ലാം വെള്ളപൂശി പുതിയ എഴുത്ത് അവർക്ക് ആരംഭിക്കേണ്ടി വന്നു. ഈ രണ്ട് മേഖലയിലും കോൺഗ്രസിനെ തളർത്താനും തകർക്കാനും യഥാർത്ഥത്തിൽ BJPയുടെ തന്ത്രത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് KERALA രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഇവരുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്? KERALA രാഷ്ട്രീയത്തിൽ ഇവരുണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, ഇവരുടെ മാറ്റത്തിൻ്റെ ഫലമായിട്ടുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് BJP പ്രതീക്ഷിക്കുന്ന, BJP ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. BJP Kerala രാഷ്ട്രീയത്തിൽ ഒരു അസ്പൃശ്യത എന്ന് പറയുന്നത് നിലനിന്നിരുന്നു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അവരെ സ്പർശിക്കുന്നത് അപകടമാണ് എന്ന തോന്നലുണ്ടാക്കുന്ന തരത്തിലൊരു രാഷ്ട്രീയ ബോധ്യം KERALA ത്തിലുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഒരുതരം അപ്പാർത്തീഡ് ഇനി വിധേയമായി നിൽക്കുന്നൊരു പാർട്ടിയാണ് BJP. Kerala രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് സംഭവിച്ചൊരു കാര്യം. ഇതിന് മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് അവർ നിരന്തരമായി നടത്തിയ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് പല ആളുകളെയും പല പ്രമുഖരെയും BJPക്ക് എത്തിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടുള്ളത്. നേരത്തെ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് കോൺഗ്രസിൽ നിന്ന് വലിയ ആനുകൂല്യങ്ങളൊക്കെ പറ്റിയെന്ന് കോൺഗ്രസ്സുകാർ ആക്ഷേപിക്കുന്നതായിട്ടുള്ള ഡോക്ടർ KS Radhakrishnan കോൺഗ്രസിനോട് വിട പറഞ്ഞ് BJPയിലെത്തുകയും BJPയുടെ സ്ഥാനാർത്ഥിയായി മാറുകയും ചെയ്തു. സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള സുരേഷ് ഗോപിയെയും അതേപോലെ ദേവനെയും അതുപോലെ മറ്റ് നിരവധി ആളുകളെയും ഒക്കെ അവർ ഇതിൻ്റെ ഭാഗമാക്കി കൊണ്ടുവരുന്നത് ഈ തൊട്ടുകൂടായ്മ മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. BJP, ഞങ്ങൾ BJP ആയാൽ എന്താണ് എന്ന് പറയുന്ന ചോദ്യം മുന്നോട്ട് ഉയർത്തുക എന്നുള്ളതായിരുന്നു BJPയുടെ ലക്ഷ്യം. അത് ഒരു പരിധിവരെ ഇങ്ങനെയുള്ള ആളുകളെ നിരന്തരമായിട്ട് കൂടുമാറ്റി കൊണ്ടുവരുന്നതിൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ BJP പറയുന്നൊരു കാര്യം ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യയിലും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തി കേന്ദ്രമായ KERALA ത്തിലും കോൺഗ്രസിൻ്റെ നേതാക്കളെ BJPക്ക് എത്തിക്കാനായിട്ട് BJP വിചാരിച്ചാൽ കഴിയും എന്നുള്ളതാണ്. 24 മണിക്കൂറിനുള്ളിൽ ഒരു കോൺഗ്രസ് നേതാവിനെ BJPയിൽ എത്തിക്കാൻ കഴിയുന്ന ടാക്ടിക്സുണ്ട്, പണസഞ്ചിയുണ്ട്, സംവിധാനങ്ങളുണ്ട്. നിങ്ങളാരാണ് ഞങ്ങളെ വെല്ലുവിളിക്കാൻ എന്ന തരത്തിലുള്ള സമീപനമാണ് BJP മുന്നോട്ട് വെക്കുന്നത്. അതിൽ BJP വിജയിക്കുന്നു എന്നുമില്ല.
ഇതിൻ്റെ പേരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഏതെങ്കിലും സ്ഥാനാർത്ഥി വിജയിക്കും എന്ന് രാഷ്ട്രീയ നിരീക്ഷണം നടത്താൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നിരന്തരമായിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തി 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 ഒരുതരം ഓസ്മോസിസ് പ്രോസസ്സ് സമൂഹത്തിനകത്ത് രാഷ്ട്രീയത്തിൽ നടക്കുകയാണ് ചെയ്യുന്നത്. പതുക്കെ പതുക്കെ ഒരു ഊസിങ് ഔട്ട് പ്രോസസ്സ് എന്ന് പറയുന്നത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും അതേപോലെ തന്നെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്നൊക്കെ BJPയിലേക്ക് പോകാനായിട്ടുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് ഇതിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് കുറേ കഴിയുന്ന സമയത്ത് നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്ന പോലെ കോൺഗ്രസിൻ്റെ പല പ്രമുഖരായിട്ടുള്ള നേതാക്കളും ഒരുപക്ഷെ CPMൻ്റെയും പല CPMൽ നിന്ന് പിണങ്ങി നിൽക്കുന്ന ആളുകൾ, രാജേന്ദ്രൻ പോലുള്ള ആളുകൾ, അവരൊക്കെ ഇപ്പോൾ BJPയിലേക്ക് വരും എന്ന് BJP പ്രചരണം നടത്തുന്നുണ്ട്. എങ്ങനെ ഒക്കെ പല ആളുകളെയും BJPയിൽ എത്തിക്കാനായിട്ട് പറ്റുകയും BJP അങ്ങനെ BJPയുടെ ഒഴിഞ്ഞ കുടങ്ങൾ നിറക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതെല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് BJP എന്ന നിലയിൽ വളരുന്നതിൻ്റെ അതിൻ്റെ വളർച്ച ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞു. ഇനി BJPയിലേക്ക് മറ്റ് പാർട്ടികളിൽ നിന്ന് ആളുകൾ വരുന്നതിൻ്റെ ഫലമായിട്ടാണ് അത് വളരുകയും വലുതാകുകയും ചെയ്യുന്നത്. KERALA ത്തിലെ ഒരു സ്ഥിതിയാണ്. KERALA ത്തിലേക്ക് എത്തിച്ചേരാവുന്നതായിട്ടുള്ള ആ BJP elements എന്ന് പറയുന്നത് മിക്കവാറും BJPയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നത്. വളരെ ശക്തമായിട്ടുള്ള ഒരു സംഘടനാ സംവിധാനത്തിലേക്കും അതിനെത്തിച്ചേരാനായിട്ട് കഴിയും. പക്ഷേ ഇനി അവരെ സംബന്ധിച്ചിടത്തോളം തിരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ മുഖ്യധാരയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആളുകളുടെ ഒരു പെരുക്കമാണ് അതിൻ്റെ അകത്ത് വരുന്നത്. അതെങ്ങനെയാണ് വരുന്നത്? അധികാരത്തിൻ്റെ പിന്നാലെ പോകുന്നതായിട്ടുള്ള മനുഷ്യൻ്റെ സൈക്കോളജിയെ സമ്പൂർണ്ണമായിട്ടുള്ള യൂട്ടിലൈസ് ചെയ്ത് എങ്ങനെ അവരെ BJPയിലേക്ക് എത്തിക്കാനായിട്ട് കഴിയും. BJP ജയിക്കും എന്നുള്ളൊരു ഫീലിംഗ് വന്നാൽ ഒരുപാട് ആളുകൾ വീണ്ടും ഇതിനകത്തേക്ക് ഓടിക്കയറാനുള്ള സാധ്യത കൂടുതലാണ്. BJP അധികാരത്തിൽ വരും എന്നുള്ള ഫീലിംഗ് ഉണ്ടായിക്കഴിഞ്ഞാലും ഇതേപോലെ ഒരുപാട് ആളുകളെ അതിൻ്റെ അകത്തേക്ക് ഓടിച്ചു കയറ്റാനായിട്ട് കഴിയും. ആ തന്ത്രത്തിൻ്റെ സാധ്യതകളാണ് ഇനി വരാൻ പോകുന്നതായിട്ടുള്ള ദിവസങ്ങളിലെ KERALA രാഷ്ട്രീയത്തിൽ ഉദയം ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ മാറ്റം എന്ന് പറയുന്നത് AK ആൻ്റണിയുടെ മകനായിട്ടുള്ള അനിൽ ആൻ്റണിയും K കരുണാകരൻ്റെ മകളായിട്ടുള്ള പത്മജ വേണുഗോപാലും BJPയിലേക്ക് പോകുന്നത് കൊണ്ട് നൽകപ്പെടുന്ന സന്ദേശം എന്ന് പറയുന്നത് കോൺഗ്രസ്സിലുള്ള ആർക്കും BJPയിലേക്ക് പോകാം എന്നുള്ളതാണ്. ആ സന്ദേശമാണ് ആ രണ്ട് പ്രമുഖരായിട്ടുള്ള നേതാക്കളുടെ മക്കൾ KERALA സമൂഹത്തിന് നൽകുന്നത്. കഴിഞ്ഞ ദിവസമാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്, പിള്ളേരൊക്കെ പോട്ടെ, മക്കളൊക്കെ പോയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ബാപ്പമാർ പോകാൻ പാടില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇപ്പോൾ അതിശക്തമായിട്ട് കോൺഗ്രസിനൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നതായിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാക്കളൊന്നും ഒഴിഞ്ഞു പോകരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അവർ പോയി കഴിഞ്ഞാൽ കോൺഗ്രസ് എങ്ങനെയാണ് ഇല്ലാതാവുക? അപ്പോൾ ഈ മാറ്റത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ കോൺഗ്രസ്സുകാർ പലപ്പോഴും പറയുന്നത് CPMൻ്റെ എത്രയോ നേതാക്കളാണ് BJPയിലേക്ക് പോയിട്ടുള്ളതെന്നാണ്. പ്രത്യേകിച്ച് ത്രിപുരയിലും അതേപോലെ തന്നെ ബംഗാളിലും ഇവിടെയും ചില ആളുകൾ പോയതൊക്കെ അവർ സൂചിപ്പിക്കുന്നുണ്ട്. കണ്ണന്താനമൊക്കെയാണ് അതിന് ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നതായിട്ടുള്ള ആളുകൾ.
അതല്ല അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. കാരണം ത്രിപുരയിലായാലും ബംഗാളിലായി കഴിഞ്ഞാലും മാർക്സിസ്റ്റ് പാർട്ടി പൊളിഞ്ഞ് ജീർണിച്ച് ഇല്ലാതാകുമ്പോഴാണ് അവരൊക്കെ എന്ത് ചെയ്യുന്നത്, BJPയിലേക്ക് പോകുന്നത്. അപ്പോൾ കോൺഗ്രസ് ജീർണിച്ചത് കൊണ്ടാണോ ഈ നേതാക്കളൊക്കെ പതുക്കെ BJPയിലേക്ക് പോകുന്നത് എന്ന് പറയുന്ന ഒരു ചോദ്യം അവിടെ ഉയർന്നു നിൽക്കുന്നുണ്ട്. അതാണ് പ്രസക്തമായിട്ടുള്ള രാഷ്ട്രീയ ചോദ്യം എന്ന് പറയുന്നത്. അതിന് ഉള്ള ഉത്തരമാണ് ഈ വരാൻ പോകുന്നതായിട്ടുള്ള നാളുകളിൽ രാഷ്ട്രീയ KERALA നൽകേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.